നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജീവലോകത്തിലെ മുയൽ എന്ന ജീവിയെയാണ്. ആധുനിക ശാസ്ത്രയുഗത്തിൽ സിദ്ധിയും സാമർഥ്യവും കൊണ്ട് നമ്മെ വിസ്മയിപ്പിക്കുന്ന ധാരാളം ജന്തുക്കൾ ജന്തുലോകത്തിലുണ്ട്. അതിലൊരു ജീവിയാണ് മുയൽ അഥവാ മുയൽ ചെവിയൻ, ചെവിയൻ എന്നും വിളിക്കപ്പെടും. നല്ലൊരു ഓട്ടക്കാരനാണ് മുയൽ. നീണ്ട ചെവികളും വലിയ കണ്ണുകളും മേൽമീശയുമുണ്ട് ഈ മുയലിന്. ഏതാണ്ട് നാൽപ്പത് ഇനങ്ങളിലായി വെള്ള, കറുപ്പ്, ബ്രൗൺ നിറത്തിലുള്ള മുയലുകൾ ലോകത്തിലുണ്ട്. രോമക്കുപ്പായക്കാരനായ മുയലിന് നല്ല കേൾവിശക്തിയും മണം തിരിച്ചറിയാനുള്ള ശക്തിയുമുണ്ട്. മണ്ണിൽ മാളങ്ങളുണ്ടാക്കിയാണ് മുയൽ താമസിക്കുന്നത്. കൂടുതൽ സമയവും മാളത്തിന് പുറത്ത് ചെലവഴിക്കുവാനാണ് മുയൽ ഇഷ്ടപ്പെടുന്നത്. സാധാരണഗതിയിൽ അധികം ശബ്ദമുണ്ടാക്കുന്ന പ്രകൃതക്കാരല്ല മുയലുകൾ. അപകടസൂചന നൽകാൻ മാത്രമേ മുയൽ ശബ്ദമുണ്ടാക്കാറുള്ളൂ. ശരീരത്തിന് മൊത്തം ഏകദേശം നാൽപ്പത് മുതൽ അൻപത് സെൻറ്റിമീറ്റർ നീളമുണ്ടാകും. വലിപ്പമനുസരിച്ച് ഒരു മുയലിന് രണ്ട് മുതൽ പതിനൊന്ന് പൗണ്ട് വരെ തൂക്കമുണ്ടായിരിക്കും. ലോകത്തിലെ മുയലുകളിൽ പകുതിയിൽ കൂടുതലും വടക്കേ അമേരിക്കയിലാണ് ഉള്ളത്. പ്രിയപ്പെട്ട ആഹാരം പുല്ലും മരത്തൊലിയും ഇലകളുമാണ്. ക്യാരറ്റ് തുടങ്ങിയ ആഹാരങ്ങൾ കൃഷിസ്ഥലത്തു നിന്നും മുയലുകൾ ഭക്ഷിക്കാറുണ്ട്. ദിവസവും നാല് മണിക്കൂർ വ്യായാമം ചെയ്താലേ മുയലിന് ആരോഗ്യമുണ്ടാവുകയുള്ളൂ. ഇത് ഗവേഷകരുടെ കണ്ടെത്തലാണ്. ചാട്ടവും ഓട്ടവുമാണ് മുയലിൻ്റെ വ്യായാമം. ചില മുയലുകൾക്ക് പ്രായമാകുമ്പോൾ എല്ലു തേയ്മാനം സംഭവിക്കുന്നത് വ്യായാമം ഇല്ലാത്തതുകൊണ്ടും പോഷകമുള്ള ആഹാരം കിട്ടാത്തതുകൊണ്ടുമാണ്. ചിലപ്പോൾ പോഷകഗുണമുള്ള സ്വന്തം വിസർജ്യം മുയലുകൾ ആഹാരമാക്കാറുണ്ട്. മുയലിൻ്റെ വായിൽ ഇരുപത്തിയെട്ട് പല്ലുകളുണ്ട്. ഇവ ജീവിതകാലം മുഴുവനും വളർന്നുകൊണ്ടേയിരിക്കും. പുല്ലരിയാൻ പാകത്തിൽ മുൻനിരയിൽ വലിയ പല്ലുകളാണ് മുയലുകൾക്കുള്ളത്. മുയലിൻ്റെ തലയുടെ ഇരുവശത്തുമായാണ് കണ്ണുകൾ. അതുകൊണ്ട് നൂറ്റി തൊണ്ണൂറ് ഡിഗ്രി കോണളവിലുള്ള, അതായത് ചുറ്റുമുള്ള മിക്കവാറും എല്ലാ കാഴ്ചകളും കാണുവാൻ മുയലിന് സാധിക്കും. പുറകിലുള്ള എല്ലാ കാഴ്ചകളും കാണാൻ സാധിക്കുമെങ്കിലും കണ്ണിൻ്റെ തൊട്ട് മുന്നിലുള്ളവ വ്യക്തമായി കാണാൻ മുയലുകൾക്ക് കഴിയില്ല. ശത്രുക്കൾ വരുന്നുണ്ടോ, ശബ്ദം കേൾക്കുന്നുണ്ടോ എന്നൊക്കെ വലിയ ചെവി കൊണ്ട് സൂക്ഷ്മമായി നിരീക്ഷിക്കുവാൻ മുയലിന് കഴിയും. ഏതു ചെറിയ ശബ്ദവും പിടിച്ചെടുക്കുവാൻ കഴിയുന്ന ചെവികളാണ് മുയലുകൾക്കുള്ളത്. മാത്രവുമല്ല, ചെവികൾ ഏത് ദിശയിലേക്ക് വേണമെങ്കിലും തിരിക്കുവാനും കഴിയും. റഡാർ ഡിഷ് പോലെ.